ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് രാശി മണ്ഡലവും രാശി ചക്രവും എന്താണെന്നാണ്. ഹരി ശ്രീ മഹാഗണപതേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണ്യം പ്രപദ്യേ. ഓം നമ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ വീഡിയോയിൽ രാശിചക്രം എന്താണ്, രാശി മണ്ഡലം എന്താണ് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ്, സോളാർ സിസ്റ്റം എന്നൊക്കെ പറയുന്നത് സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും അവയുടെ ഉപഗ്രഹങ്ങളും ചേർന്നതാണ് സൗരയൂഥം എന്നറിയാം. ഈ പ്രപഞ്ചത്തിലെ അനേക കോടി നക്ഷത്രങ്ങളിൽ ഒന്നു മാത്രമാണ് സൂര്യൻ. സൂര്യന് സ്വയം പ്രകാശിക്കാനുള്ള കഴിവുണ്ട്. മറ്റ് നക്ഷത്രങ്ങൾക്കും സ്വയം പ്രകാശിക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളായ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി എന്നിവർക്ക് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. അവ സൂര്യനുമായുള്ള ആകർഷണ ശക്തി മൂലം സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെയും ചുറ്റുന്നു. ചന്ദ്രൻ ഭൂമിയുടെ ഒരു ഉപഗ്രഹമാണെന്ന് നമുക്കറിയാം. ചന്ദ്രൻ സ്വയം കറങ്ങുന്നതോടൊപ്പം ഭൂമിയെ ചുറ്റുന്നു. ഭൂമി സൂര്യനെ ചുറ്റുന്നതിനാൽ ചന്ദ്രനും സൂര്യനെ ചുറ്റുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങൾക്കും, ഈ ബുധൻ, ശുക്രൻ ഇവയുള്ള ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾക്കും ഉപഗ്രഹങ്ങളുണ്ട്. എന്നാൽ അവയുടെ രശ്മിയോ ആകർഷണ ശക്തിയോ ഭൂമിയിലെ ജീവജാലങ്ങളെ ഒരു വിധത്തിലും സ്വാധീനിക്കുന്നില്ല എന്നതുകൊണ്ട് ജ്യോതിഷത്തിൽ ഇതിൻ്റെ പഠനത്തിൻ്റെ ആവശ്യമില്ല. ഈ ബുധൻ, ശുക്രൻ ഇവയുടെ ഉപഗ്രഹത്തിൻ്റെ പഠനത്തിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. സൗരയൂഥത്തിന് ചുറ്റും, സൗരയൂഥം എന്താണെന്ന് നമുക്കറിയാം. ആ സൗരയൂഥത്തിന് ചുറ്റും മുകളിലായിട്ടാണ് രാശി മണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ നിന്നും നോക്കുന്നയാൾക്ക് സൂര്യനും മറ്റ് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഈ രാശിമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നതായി കാണാം. ഭൂമിക്ക് ചുറ്റും സൂര്യൻ ഒരു പ്രത്യേക പഥത്തിൽ സഞ്ചരിക്കുന്നതായി നമുക്ക് തോന്നുന്നു. ഈ പഥത്തിൻ്റെ ഇരുവശങ്ങളിലുമായി 9 ഡിഗ്രി വീതമുള്ള അകലങ്ങളിലെ രാശിമണ്ഡല ഭാഗത്തെയാണ് നമ്മൾ രാശിചക്രം എന്ന് പറയുന്നത്. ഈ രാശിചക്രം കോടിക്കണക്കിന് മൈൽ ഉയരത്തിൽ ആകാശത്തിൽ തുടക്കവും ഒടുക്കവുമില്ലാതെ തുടർച്ചയായി സ്ഥിതി ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ രാശിചക്രത്തിലെ വിവിധ രാശികളെ തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ബിന്ദു തുടക്കമായി അംഗീകരിച്ചിട്ടുണ്ട്. ഈ ബിന്ദു അശ്വതി നക്ഷത്രത്തിൻ്റെ മേടൻ രാശിയുടെ തുടക്കമായി കണക്കാക്കി പോരുന്നു.
ഈ രാശിമണ്ഡലത്തിൽ തന്നെയാണ് നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. 27 നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു ഓരോ രാശിമണ്ഡലത്തിൽ. ഇത് കൂടാതെ 27 നക്ഷത്രങ്ങൾ കൂടാതെ കോടാനുകോടി നക്ഷത്രങ്ങൾ രാശിമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. രാശിചക്രം എല്ലാ ദിവസവും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഒരു തവണ കറങ്ങുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നു. അതേപോലെ രാശിമണ്ഡലം അനന്തവിസ്തൃതമായി ആകാശത്ത് മേലു കീഴായി സ്ഥിതി ചെയ്യുന്ന ഒന്നാണ്.